ഇവിടെ ഒരു വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇവർ മതപരമായ രീതിയിലാണ് കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം മതമാണ്, എവിടെ നോക്കിയാലും മതമാണ്. ഈ പറയുന്നവര് ഈ 4000 രൂപ വരെ നമ്മുടെ ആളുകൾക്ക് എടുക്കാനില്ല. നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ എക്കണോമി എന്ന് ചിന്തിക്കണം. ഒരു ഗതിയില്ലാത്ത പ്രേതങ്ങളുടെ മാതിരിയാണ് നമ്മുടെ ആളുകൾ ജീവിക്കുന്നത് തന്നെ. എങ്ങനെ ജീവിച്ച സമൂഹമാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ? ഈ ആലുവ ഏരിയ ഒരു വ്യവസായ കേന്ദ്രമായിരുന്നു. കാത്തായി കോട്ടൺ മിൽസ്, അശോക ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ GTN textiles എന്ന് വേണ്ട സകലമാന വ്യവസായങ്ങളുടെയും സ്ഥിരാകേന്ദ്രമായിരുന്നു ആലുവ. ഇതിടയ്ക്കാണ് 2020-ലാണ് നമ്മുടെ ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ജന്മം കൊണ്ടത്. അതിനു മുമ്പ് ഞാൻ 1993-ൽ കച്ചവടം തുടങ്ങിയ ആളാണ്. അപ്പോൾ ഞാനൊക്കെ പറയാറുണ്ട്, നമുക്ക് സംഘടന, ഭാരതീയ ഒരു വ്യവസായ സംഘടനയൊക്കെ വേണ്ടേ സംഘത്തിന്, അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് എന്നൊക്കെ ചോദിക്കുന്ന സമയത്തൊന്നും ആ ഒരു ചിന്താഗതി തന്നെ, ഒരു അവൻ്റെ പ്രസക്തി തന്നെ ഈ ഒരു നമുക്കങ്ങനെ ഇല്ലാത്ത രീതിയിലുള്ള പോക്കാണ് നമുക്ക് പോയിക്കിട്ടുന്നത്. അതിൻ്റെ ഗുരുതരമായ ഫലമാണ് ഈ നേരത്തെ പറഞ്ഞ കൊറോണ സമയത്തും അതുപോലെ തന്നെ ശബരിമലയിലെ ഒരു വിഷയം വന്നു. അയ്യപ്പം എന്താ പറയുക, ശബരിമലയിൽ സ്ത്രീകളെ മലയ്ക്ക് കയറ്റുന്ന സമയത്ത് അവിടെ ഒരു വിഷയം വന്ന സമയത്ത് ഇവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും നമ്മൾ കടയടച്ച് പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്ത് നമ്മളെയൊക്കെ ഒന്നുമല്ലാത്ത രീതിയിൽ നമ്മളുടെ പണം വച്ച് കച്ചവടം ചെയ്ത് കാശുകാരനായിട്ട് നമ്മളെ വഴി നടത്തില്ല എന്നുള്ള രീതിയിലേക്ക് ഇവിടെയുള്ള മുഷ്കന്മാരായ കുറെ വ്യാപാരികൾ, അതായത് മുഷ്കന്മാരെന്ന് തന്നെ പറയേണ്ടി വരും. ഈ മുഷ്കന്മാരായ വ്യാപാരികൾ ഒരു തെരുവ് ഗുണ്ടകളുടെ മാതിരി നമുക്ക് വഴി നടത്താൻ പറ്റാത്ത രീതിയിലുള്ള ഗതികേട് ആലുവയിൽ ഞാനൊക്കെ ആ പ്രകടനത്തിലുണ്ടായതാ. സത്യത്തിലൊക്കെ നമ്മളൊക്കെ അത് വളരെ സംയമനത്തോടു കൂടി പെരുമാറിയതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകേണ്ടതായിരുന്നു, ചോരപ്പുഴ ഒഴുകേണ്ടതായിരുന്നു. വളരെയധികം തലകൾ അവര് അതുപോലെ പ്ലാൻ ചെയ്താണ് ഈ പറയുന്ന ഒരു ജനാധിപത്യപരമായി പ്രവർത്തനം നടത്തുന്ന ഈ രാജ്യത്ത് സാധാരണക്കാരായ ആളുകൾ ഒരു പ്രശ്നം വന്നപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധം സംഘടിപ്പിച്ച് ജനാധിപത്യ രീതിയിലുള്ള പ്രകടനങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയപ്പോൾ ഇവിടെയുള്ള കടകൾ മുഴുവൻ ഹർത്താലായിട്ട് പ്രഖ്യാപിച്ച്, അതുകൂടാതെ തന്നെ ഈ പറയുന്ന മാതിരി കല്ലും കുറുവടിയും അതുപോലെ തന്നെ വെട്ടുകത്തിയും കടാരികളുമായിട്ട് കടമുറികളിലും മറ്റുള്ള തെരുവോരത്ത് നിന്നുകൊണ്ട് ആ പ്രതിഷേധ യോഗത്തിൽ പോയ ആളുകളെ മുഴുവൻ ആക്രമിക്കുക വരെ ചെയ്തു. ആലുവ മാർക്കറ്റിൽ നടന്ന സംഭവം. നമ്മളുടെ ആളുകൾ ചില സമയത്ത് കൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ആ ഒരു കുത്താൻ പോയ സമയത്ത് നമ്മൾ കുത്തണ്ട, കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല ഇവിടെ.
കാരണം അവിടെ ഓട്ടോറിക്ഷയിലും ടെമ്പോയിലും അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ കൊടുവാളുകളും മെറ്റൽ കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് ഈ പറയുന്ന ഗുണ്ടകള് തമ്പടിച്ചേക്കാം. അതുകൂടാതെ തന്നെ ഇവിടുത്തെ എന്താ പറയുക, ബംഗ്ലാദേശികളോ അതുപോലെ തന്നെ എന്താ പറയുക, ഹിന്ദിക്കാരായ ആളുകൾ മുഴുവൻ മുകളിൽ നിന്നുകൊണ്ട്, മുസ്ലിങ്ങളായ ആളുകൾ, ഞാൻ പേര് തന്നെ പറയേണ്ടി വരും, മുസ്ലിങ്ങളായ ആളുകൾ കല്ലുകൾ എടുത്തുകൊണ്ട് മുകളിൽ നിന്ന് കേട്ടാ, എന്നിട്ട് അതിനകത്ത് പോയ ആളുകൾ മുഴുവൻ കല്ലെടുത്തെറിയുക. അപ്പൊ അത്രമാത്രം നീചമായ ഹീനമായ രീതിയിൽ ഇവിടെ നമുക്ക് ഭീതിജനകമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന മാതിരി. നമ്മുടെ പണം, നമ്മൾ അരി 1 കിലോ വാങ്ങിക്കലോ 2 കിലോ ആയാലും 10 കിലോ ആയാലും പച്ചക്കറിയും പലവ്യഞ്ജനവും ഒക്കെ നമ്മുടെ ആളുകൾ കച്ചവടം ചെയ്യില്ലല്ലോ. അപ്പോൾ കച്ചവടം ചെയ്യാത്ത ആളുകൾ നമ്മളെ മുതലെടുത്ത് മീൻ കച്ചവടം മുതൽ എന്ത് ചെറിയ കപ്പലണ്ടി കച്ചവടം വരെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ആ ഒരു എല്ലാ മേഖലയിലും ഇവര് കടന്നു കയറി ആധിപത്യം ഉറപ്പിച്ച് നമ്മുടെ പോക്കറ്റിലെ പണം വെച്ച് ഈ പറയുന്ന മാതിരി ടാക്സും കൊടുക്കും. സർക്കാരിനും പ്രയോജനം ഈറ്റങ്ങളെ കൊണ്ട് ഒരു 10 പൈസ സർക്കാർ ടാക്സ് കൊടുക്കത്തില്ല. അതേ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ചെയ്യുകയും ചെയ്യും. ഈ പറയുന്ന മാതിരി വിമാനത്തിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഏതിക്കിടെയൊക്കെയാണ് സ്വർണം കുത്തിക്കയറ്റി കൊണ്ടുവരാൻ പറ്റുന്ന അതിലേക്കിടെയൊക്കെ കുത്തിക്കയറ്റി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് രാജ്യവിദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുക. എന്താ ചെയ്യണേ? നമ്മൾ 1 കിലോ മീൻ വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ മീനിന്റെ വില? ചാള 1 കിലോ 100 രൂപ. ആ ഒരു കാര്യം ചെയ്യും, ഒരു അര കിലോ ഇവിടെ എടുത്തോ, പാക്ക് ചെയ്തു 40 50 രൂപ അല്ലെങ്കിൽ 100 രൂപ എടുത്ത് 50 രൂപ എടുത്ത് പാക്ക് ചെയ്തു. തൊട്ടടുത്ത് വേറെ ബന്ധിക്കാം, എന്താ വില? അപ്പോൾ ആളെ കണ്ട എന്താ നെയ്മീൻ എന്താ വില? നെയ്മീൻ 1 കിലോ 650 രൂപ അല്ലെങ്കിൽ 700 രൂപ. ആ 2 കിലോ എടുത്ത് പാക്ക് ചെയ്തിട്ട് കാറിലേക്ക് എടുത്ത് വെച്ചേക്കും. എന്താ നമ്മൾക്കും ഇല്ലേ രണ്ട് കൈയും കാലും ആ കണ്ണും ഒക്കെ മൂക്കും താക്കും ഒക്കെ? എന്നിങ്ങനെ ഇവരുടെ കയ്യിൽ ഇത്രയധികം പണം വരുന്നു? നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങൾ ഇതൊക്കെ. അപ്പോ നേരായ രീതിയിൽ പണമുണ്ടാക്കിയ ആളുകളാണെങ്കിൽ ഇങ്ങനെ ചോര നീരാക്കി കൊണ്ടുവരുന്ന പൈസ എടുത്ത് ഇങ്ങനെ പറയത്തില്ല. അപ്പോ എക്കണോമിക്കലായിട്ട് സാമ്പത്തികമായിട്ട് നമ്മൾ ബാലൻസിങ് ഇല്ലാതെ പോകുന്നു. ബാലൻസിങ് ഇല്ലാതെ പോകുന്ന സമയത്ത് നമുക്ക് ജീവിക്കാൻ, നമ്മൾക്കും കൈയും കാലുമുണ്ട്, നമുക്കുമുണ്ട് കണ്ണും കാതും എല്ലാം ഉണ്ട്, വിദ്യാഭ്യാസം അവരെക്കാളും കൂടുതലുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ എക്കണോമിക്കലായിട്ട് നമുക്ക് യാതൊരുവിധ സാമ്പത്തിക നിലവാരം ബാലൻസിങ് ശരിയല്ലാതെ പോകുന്നു. നമ്മൾ സമൂഹത്തിൽ തനി മ്ലേച്ഛന്മാരായിട്ടുള്ള ജീവിതം ആയിട്ട് ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവസാനം പിന്നെ ആകെ ഒരു ആശ്വാസം ഇച്ചിരി ബിവറേജിന് ബാറിലെ ചില ആളുകൾ. അപ്പൊ അവിടെ ചെന്ന് കുറെ പേര് അവിടെ ഇരുന്ന് ഈ പറയുന്ന നിരാശ വരുന്ന സമയത്ത് പിന്നെ എന്താ വഴി?
ഈ പറയുന്ന മാതിരി ബിവറേജിൽ പോയി രണ്ട് എണ്ണം അടിച്ച് ഗോൺ തെറ്റി വീട്ടിൽ കിടന്നു അലസന്മാരുമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ ആളുകൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യമാണ് ഇന്ന് ഭീതിജനകമാണ്. ഈ ഭീതിജനകമായ അവസ്ഥ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടും ഇതുപോലുള്ള ഈ പറയുന്ന മാതിരി അന്തഛിദ്രങ്ങൾ ഈ നാട്ടിൽ നടമാടുന്നതിൻ്റെ അവസ്ഥ വിശേഷം മാറ്റാൻ വേണ്ടി ബോധപൂർവമായിട്ട് നമ്മുടെ സംഘം, അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘമാണെങ്കിലും നമ്മുടെ സംഘപരിവാറിലൊക്കെ ഉരുത്തിരിഞ്ഞൊരു ബോധമാണ് ഇവിടുത്തെ നമുക്ക് വ്യാപാരികളായ ആളുകളെ എല്ലാവരും വളരെയധികം സംഘടിപ്പിക്കണം. നമുക്ക് ഒരു മാർക്കറ്റിനകത്ത് 10 കട നമ്മുടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കടകൾ മുഴുവൻ ഹർത്താലിടുന്ന സമയത്ത് നമ്മുടെ കട തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ ഹർത്താൽ വിജയിക്കും. ചിന്തിക്കുന്ന വിഷയങ്ങളാ. നമ്മുടെ ഇവിടെ ഒരു വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഇപ്പോ പണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇവര് മതപരമായ രീതിയിലാണ് കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം മതമാണ്, എവിടെ നോക്കിയാലും മതമാണ്. എന്താ പറയുക, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആകെ ഒരു തട്ടം മാത്രമേ കാണുള്ളൂ. ഇപ്പൊ ചാക്കി കെട്ടിയ മാതിരിയാണ് പോകുന്നത്. ഞാൻ ഒരു മതത്തെ അവഹേളിക്കുകയല്ല, പക്ഷെ ചാക്കി കെട്ടിയ മാതിരി കണ്ണു മാത്രമേ കാണുള്ളൂ, ആരാ അതിനകത്ത് ഇരിക്കണേന്ന് പോലും നമുക്കറിയത്തില്ല. അതേ രീതിയിലുള്ള ഒരു സാഹചര്യങ്ങളാണ് നമ്മളുടെ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് സംഘടിക്കണം, ശക്തരാവണം എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ നമ്മുടേതായ ആളുകളെ കൂടുതൽ കൂടുതൽ വ്യാപാരത്തിലേക്ക് ആകർഷിക്കണം. അവരെ കൂടുതൽ കൂടുതൽ കച്ചവടങ്ങൾ ചെയ്ത് പുഷ്ടിപ്പെടുത്തി ഈ രാജ്യത്ത്, ഈ നാട്ടില് എക്കണോമിക്കലായിട്ട് സാമ്പത്തികമായിട്ട് ഉന്നമനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം, അതാണ് ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടൽ, നമ്മുടെ ആലുവ തന്നെയുള്ള ഹോട്ടലാണ്, അപ്പൊ ഭക്ഷണം കഴിച്ച സമയത്ത് വില അവിടെ രാത്രി ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ്. അപ്പൊ പോയ സമയത്ത് ദോശയ്ക്കൊക്കെ വില കുറവാണ്, 10 രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ആ അവിടെ സമയത്ത് ഇങ്ങനെ പറയുന്ന സമയത്ത്, ചേട്ടാ ഉള്ളിച്ചമ്മന്തി ഇല്ല കേട്ടോ, നാളെ പോലെ ഉള്ളിച്ചമ്മന്തി ഇല്ല. ചേച്ചി എന്താ ചേച്ചി? ചേച്ചി അവിടെ ചേട്ടനും ചേച്ചിയാണ് കച്ചവടം ചെയ്യണം, വേറെ കച്ചവടം വേറെ സ്റ്റാഫൊന്നുമില്ല. അപ്പോൾ എന്താ ചേച്ചി? അപ്പോൾ പറഞ്ഞു സവാളയ്ക്കൊക്കെ ഭയങ്കര വിലയായി. അപ്പൊ ചേച്ചിയല്ലേ ഇന്നാളല്ലേ പറഞ്ഞു ഉള്ളിക്ക് വില കൂടിയെന്നുകൊണ്ട് ഞാൻ സവാളയാണ് വച്ചേക്കണേന്ന്. ഞാനിങ്ങനെ തമാശ, ഉള്ളിക്ക് വില കൂടിയിട്ട് സവാളയല്ലേ വച്ചേക്കണേ ചേച്ചി, അതുകൊണ്ട് പിന്നെ ഇതിന് ഈ സവാളയുടെ കൊണ്ട് ആ പേരും പറഞ്ഞുകൊണ്ട് ചേച്ചി ഉള്ളിച്ചമ്മന്തി ഇല്ലാന്ന് പറഞ്ഞാൽ ശരിയല്ല. ആകെ ഉള്ളത് ഈ കച്ചവടം ഇതിനകത്ത് സ്വാദുള്ളത് ഇത്തിരി ഉള്ളിച്ചമ്മന്തിയാണ്. ബാക്കി ദോശയൊക്കെ നല്ല 10 രൂപയ്ക്കാണെങ്കിലും 20 രൂപയുടെ ആ മികവുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യം വെച്ചാൽ അതാണ് ഇന്നിപ്പോൾ. അതുകൊണ്ട് ചേട്ടൻ പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ല, ഞാൻ കട പൂട്ടാൻ പോണ്, കാര്യങ്ങൾ ചെയ്യാൻ പോണ്. നമ്മൾ ചേച്ചി അങ്ങനെയല്ല ചെയ്യണ്ടേ. അതിന് സമയത്ത് നമുക്ക് ആ 10 രൂപ നമുക്ക് മെച്ചമില്ലെങ്കിൽ അത് ഇത്തിരി ആരും ഇത്തിരി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് വെക്കുന്നതോടെ അല്പം വില ഇത്തിരി ഇതിൽ കൂട്ടിയെങ്കിലും കച്ചവടം ചെയ്യാം.
അല്ലാണ്ട് നമ്മൾ പിടിച്ചു വെക്കാതെ നമ്മൾ കടം വാങ്ങിക്കുക, എന്നിട്ട് ദിവസം പോയിട്ട് അവിടെ സവാളക്കടക്കാരന് പൈസ കൊടുക്കാനില്ല, അതല്ലെങ്കിൽ അരിക്കടയിൽ പൈസ കൊടുക്കാനില്ലെന്ന് പറഞ്ഞിട്ട് കട പൂട്ടാൻ പോകുള്ളൂ. ഇത് ഈ രീതിയിലുള്ള സാമ്പത്തികമായിട്ട് വളരെയധികം മോശമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം സംഘടിക്കണമെന്നും കൂടുതൽ കൂടുതൽ വ്യാപാരികളെ കൊണ്ടുവരണമെന്നും ഒക്കെ ആലോചിച്ചു. അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല. നമ്മൾ ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം രൂപീകരിച്ചതിന് ശേഷം ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന പരസ്പര സഹായ നിധി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഒരു കഴിഞ്ഞ ഓണത്തിന് നമ്മളൊരു ചെറിയ പരസ്പര സഹായ നിധി 1 ലക്ഷം രൂപയുടെ പരസ്പരം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തു. അതിപ്പോൾ 5-ാം മാസമായി വളരെ വിജയകരമായിട്ട് പോകുന്നു. ഏകദേശം 4-ഓ 5-ഓ പേർക്ക് അതിൻ്റെ ഓരോ ലക്ഷം രൂപയിൽ ഏകദേശം അതിൻ്റെ വിളിക്കുറവ് മറ്റുള്ള കാര്യങ്ങളോ പറഞ്ഞ് 75,000 രൂപ വെച്ച് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ. ആ 75,000 രൂപ വെച്ചിട്ട് അല്പസ്വല്പം കച്ചവടം ചെയ്യാൻ പറ്റും. അങ്ങനെ പൈസ ആ രീതിയിൽ ഒരു കൂട്ടായ്മ, ഒരു 10 20 25 പേരടങ്ങുന്ന കൂട്ടായ്മ കൂടി അങ്ങനെ ഒരു ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മളെന്താ ചെയ്യണേ, ഇപ്പൊ എന്തെങ്കിലും 10 രൂപ കാശ് വേണമെങ്കിൽ നേരെ ബ്ലേഡുകാരൻ്റെ അടുത്ത് പോകും. ബ്ലേഡുകാരനാണെന്നുണ്ടെങ്കിൽ അറക്കവളമായിട്ട് ആ 10 രൂപ ശതമാനം പലിശ അടച്ചില്ലെങ്കിൽ അവൻ അപ്പം തന്നെ അടുത്ത പരിപാടി, പിന്നെ അവൻ്റെ ഗുണ്ടായുസം, മറ്റുള്ള പ്രശ്നങ്ങൾ. പിന്നെ KSFE പോയി കഴിഞ്ഞാൽ നമ്മുടെ ആധാരം പണയം വെക്കണം. ആകെയുള്ള വീട് കൂടിയായിരിക്കും. അതിന് ആകെ 1 ലക്ഷം രൂപ എടുക്കണമെങ്കിൽ 20 ലക്ഷം 22 ലക്ഷം രൂപ വിലയുള്ള ആധാരം കൊണ്ട് അവിടെ പണയം വെക്കണം. ഒരു 10 ലക്ഷം രൂപയുടെ ചിട്ടിയാണെങ്കിൽ അവിടെ ആ വില എടുക്കുന്ന സമയത്ത് KSFEയിൽ എന്താ ചെയ്യണേ, ആ ഒരു 50 ലക്ഷം രൂപയുടെ അസറ്റാണെങ്കിൽ അതിന് 25 ലക്ഷം രൂപ ഉള്ളൂ, അതിന്റെ പകുതിക്ക് ലോൺ കിട്ടുള്ളൂ. 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ 25 ലക്ഷം രൂപ അവർ വാല്യുവേഷൻ കാണുള്ളൂ. ഈ 25 ലക്ഷം രൂപയുടെ വാല്യുവേഷനിൽ 12.5 ലക്ഷം രൂപയെ നമുക്ക് ലോൺ കിട്ടുള്ളൂ. ആകെ 50 ലക്ഷം രൂപയുടെ അസറ്റുണ്ട്. ഈ 50 ലക്ഷം രൂപയുടെ അസറ്റിന് ആകെ കിട്ടുന്നത് 4-ഓ 5-ഓ ലക്ഷം രൂപയാണ്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആളുകൾ പിന്നെയും പിന്നെയും കടക്കാരനായി പോകണം. ആ 5 ലക്ഷം രൂപ കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, വീടിൻ്റെ പണി കൊടുക്കുക, മറ്റുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊച്ചിനെ കെട്ടിച്ചു വിടാനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തകരാറിലാവണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും. ഈ പറയുന്ന ആധാരമൊക്കെ ഓരോരുത്തരുടെയും KSFEയിലോ ബാങ്കുകളിലോ ഒക്കെ ആയിരിക്കും. അപ്പൊ കച്ചവടം ചെയ്യാനായിട്ട് കാശുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമ്മളിങ്ങനെ ആലോചിച്ചത് പരസ്പര സഹായ നിധി എന്നുള്ള പ്രോഗ്രാമൊക്കെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ നമ്മൾ ഒരു കുടുംബമിത്രം പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ 4000 രൂപയാണ്. 4000 രൂപ ഇപ്പോൾ നമ്മളെന്തോ ഒരു പരിപാടി ഈ പറയുന്നവരെ ഈ 4000 രൂപ വരെ നമ്മുടെ ആളുകൾക്ക് എടുക്കാനില്ല. നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ എക്കണോമി എന്ന് ചിന്തിക്കണം. ഒരു ഗതിയില്ലാത്ത പ്രേതങ്ങളുടെ മാതിരിയാണ് നമ്മുടെ ആളുകൾ ജീവിക്കുന്നത് തന്നെ. എങ്ങനെ ജീവിച്ച സമൂഹമാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ? ഈ ആലുവ ഏരിയ ഒരു വ്യവസായ കേന്ദ്രമായിരുന്നു. FACT, IRE, HIL, TCC, അതുപോലെ തന്നെ കാത്തായി കോട്ടൺ മിൽസ്, അശോക ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ GTN textiles എന്ന് വേണ്ട സകലമാന വ്യവസായങ്ങളുടെയും സ്ഥിരാകേന്ദ്രമായിരുന്നു ആലുവ. ഈ ആലുവയുടെ ജനങ്ങളാണ് ഇന്ന് ഗതികിട്ടാ പ്രേതങ്ങളുടെ മാതിരി നടക്കുന്നത്. ഇതിനകത്ത് 99% 95% ഈ കമ്പനിയിൽ ജോലി ചെയ്ത ആളുകളാണ് ഈ പറയുന്ന വിഭാഗം ആളുകൾ. FACTയിലൊക്കെ ഈ പറയുന്ന മാതിരി 90% ഈ പറയുന്ന വിഭാഗം ആളുകളാണ്. ഇപ്പൊ ഇതിനെയൊക്കെ ബോധപൂർവം, ഞാൻ പറയുന്നത് ബോധപൂർവം ഈ എക്കണോമി തകർത്തതാണ്. ബിനാനി സിംഗ് കൂട്ടി, ആലുവ നമ്മുടെ കാത്തായി അശോകപുരം ടെക്സ്റ്റൈൽസ് കൂട്ടി, അവിടെ ഇപ്പൊ ലുലു മാൾ എടുത്തു. ലുലു മാൾ എടുത്തപ്പോൾ പറഞ്ഞു അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ജോലി കിട്ടും, അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ഇത് ചെയ്യുന്നു. ഇതിനകത്ത് വളരെ പങ്കുണ്ട്. നമ്മുടേതായ യൂണിയൻ വരെ ഈ പറയുന്ന മാതിരി അതിനൊക്കെ ശക്തമായി എതിർത്തിരുന്നുവെങ്കിൽ ഈ സ്ഥാപനങ്ങളൊക്കെ അവിടെ നിലനിൽക്കുമായിരുന്നു. ഈ സ്ഥാപനങ്ങളുടെ എന്താ പറ്റിയ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെ റിട്ടയർമെന്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിർബന്ധ പിരിവ് കൊടുത്തിട്ട് അവർ പിരിച്ചു വിടുന്ന സമയത്ത് 1.5-2 ലക്ഷം രൂപ കൊടുത്ത് നക്കാപ്പിച്ച് കൊടുത്ത് പിരിച്ചു വിട്ട് അവരിപ്പോ കാലുമ്പോ കാലും കയറ്റിയിരുന്ന് വീട്ടിലിരുന്ന് ആ പൈസയും തീർന്നു. ഇപ്പൊ അവരുടെ എന്താ ചെയ്യണത്? അവർക്ക് ആ അന്നത്തെ എന്താ പറയുക, പഴയ കാല സ്മരണകളൊക്കെ അയവിട്ടുകൊണ്ട് പഴയ നല്ല ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, ലോട്ടറി കച്ചവടം മറ്റൊന്നും പോകാൻ പറ്റില്ല. കാരണം കമ്പനിയിലെ സൂപ്പർവൈസറായിരുന്നു, കമ്പനിയിലെ ഫോർമാനായിരുന്നു, കമ്പനിയിലെ വലിയ വലിയ ഉദ്യോഗസ്ഥരായിരുന്നു. ഇത്രയും പേരായിരുന്ന സമയത്ത്, ഇവരൊക്കെ ആയിരുന്ന സമയത്ത് ഇവർക്കൊന്നും ഈ ഇതില്ലാത്ത സമയത്ത് ഇവരുടെയൊക്കെ ഭാര്യമാരും മറ്റു കുട്ടികളും ഒക്കെ ഇപ്പോൾ ഈ പറയുന്ന കടകളിലൊക്കെ പൊതി കെട്ടാനും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു അവസ്ഥ മാറണം. ഈ അവസ്ഥ മാറണമെങ്കിൽ നമ്മൾ വ്യാപാരം ചെയ്ത് സാമ്പത്തികമായിട്ട് ഒരു പറഞ്ഞ ഉന്നമനത്തിലേക്ക് വരണം. ഇതിന് വരാൻ വേണ്ടിയുള്ള ഒരു ബാക്ക് സപ്പോർട്ടാണ് ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ഏർപ്പെടുത്തുന്നത്. ഇത് കേരള വ്യാപാരി വ്യവസായി കേരള ഏകോപന സമിതിയൊന്നും ഈ പറയുന്ന വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇവിടെ മുഖം നോക്കി മതം നോക്കിയാണ് സഹായങ്ങൾ ചെയ്തത്. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാനും ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ തച്ചൊടച്ച് മുന്നോട്ട് പോയി ഒരു ശക്തമായി ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഉള്ളൊരു സംഘടന ഭാരതീയ വ്യാപാരി വ്യവസായി സംഘടനയാണ് എന്ന് പറയാനായിട്ട് ആർജവമായിട്ട് തൻ്റെ ഇടത്തോട് പറഞ്ഞ് മുന്നോട്ടേക്ക് പോയി ശക്തമായ ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ കത്തി കയറി പോകും നമ്മുടെ ആളുകൾ. ആ കത്തി കയറി പോകും ഉറപ്പാ. കാരണം അത്രമാത്രം ബുദ്ധിയും ശക്തിയും വൈഭവവും ഒക്കെ ഉണ്ട്, ആരും തള്ളാനില്ല. വീട്ടിൽ തന്നെ സഹായിക്കാനുള്ള ആളുകൾ വരെ ഈ പറയുന്നത് കച്ചവടമൊക്കെ ചെയ്താൽ പോക്കാം, എന്ത് കാര്യം? ഈ ജോലിയെടുത്ത് ഓഫീസിൽ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്തുള്ള ശീലം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മാറണം. നമ്മൾ കച്ചവടം ചെയ്ത് പ്രബുദ്ധരായി ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. ഒരു കച്ചവടം ചെയ്ത് തന്നെയാണ് ഈ രാജ്യം പിടിച്ചെടുത്തത് എന്ന് വരെ ചിന്തിക്കുക. അപ്പോൾ കച്ചവടത്തിൽ കൂടി പലതും സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അരയും തലയും മുറുക്കി നമ്മൾ സജ്ജമായിട്ട് ഒരു കച്ചവടക്കാരനൊരു ഈ രാജ്യത്തിന്റെ ഒരു സാമ്പത്തികമായിട്ട് ടാക്സ് മറ്റുള്ള കാര്യങ്ങൾ കൊടുത്ത് രാജ്യത്തിന്റെ അഭിമാനം കൂടിയാണ്, സാമ്പത്തിക സ്രോതസ്സും കൂടിയാണെന്ന് ചിന്തിച്ച് രാജ്യസ്നേഹിയായിട്ട് വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മളതിനു വേണ്ടി എല്ലാവിധ സഹായങ്ങളും പരസ്പരം നിന്നുകൊണ്ട് നമുക്ക് കെട്ടുറപ്പുള്ളൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അതിനെല്ലാവർക്കും ജഗദീശ്വരൻ കരുത്തുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.